തളിപ്പറമ്പ് പുഷ്പഗിരിയിൽ ചാപ്പലിനും കോൺവെന്റ് ആൻഡ് ലേഡീസ് ഹോസ്റ്റലിനും നേരെ കല്ലേറാക്രമണം കല്ലേറിൽ ചാപ്പലിൻ്റെ ജനൽ ചില്ലുകൾ തകർന്നു ഗാന്ധിനഗർ കരിമ്പം റോഡിലെ ഫാത്തിമ എഫ്സി കോൺവെന്റ് ആൻഡ് ലേഡീസ് ഹോസ്റ്റലും കോൺവെന്റ് ചാപ്പലുമാണ് രണ്ടു തവണയായി ആക്രമിക്കപ്പെട്ടത് ബുധനാഴ്ച രാത്രി ഒൻപതരയോടെയും പന്ത്രണ്ടോടെയുമായിരുന്നു ആക്രമണം ഒൻപതരയോടെ കോൺവെന്റ് വളപ്പിൽ അതിക്രമിച്ചു കയറിയ മൂന്നംഗ സംഘം ഹോസ്റ്റൽ മുറികളിലേക്ക് കല്ലും മറ്റും വലിച്ചെറിഞ്ഞു ശബ്ദം കേട്ട മദർ ഇൻചാർജ് സിസ്റ്റർ ജോൾസനയുടെ നേതൃത്വത്തിൽ കോൺവെന്റിലുള്ളവർ ടോർച്ചടിച്ച് പരിശോധിച്ചെങ്കിലും ഇതിനകം അക്രമികൾ രക്ഷപ്പെട്ടു തുടർന്ന് പന്ത്രണ്ടോടെ അക്രമികൾ വീണ്ടുമെത്തി ചാപ്പലിന് നേരെ കല്ലേറ് നടത്തുകയായിരുന്നു കല്ലേറിൽ ചാപ്പലിന്റെ ജനൽ ചില്ലുകൾ തകർന്നു കരിങ്കല്ലും ചെങ്കല്ലിന്റെ കഷ്ണങ്ങളും ഉപയോഗിച്ചാണ് എറിഞ്ഞത് കല്ലും ചീളുകൾ പല ജനൽ ചില്ലുകൾക്കിടയിലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് അക്രമത്തെ തുടർന്ന് ഭയന്നുപോയ കന്യാ സ്ത്രീകളും ഹോസ്റ്റലിലുള്ളവരും ഉറക്കമില്ലാതെ നേരം വെളുപ്പിക്കുകയായിരുന്നു രാവിലെ സിസ്റ്റർ ജോൾസ്ന തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ഡിവൈഎസ്പി പി പ്രമോദ് സി ഐ ബെന്നി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു പോലീസ് പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് ചാപ്പലിനും ഹോസ്റ്റലിനും നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാണ് ന്യൂസ് കണ്ണൂർ